ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനമാണ്. പരിശുദ്ധമായ പൗലോസ് ശ്ലീഹ കൊരിന്ത സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം എട്ടാം അധ്യായം അതിന്റെ മൂന്നാമത്തെ തിരുവചനം. ഒരുവൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ ദൈവത്താൽ അറിയപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്, നീ ദൈവത്താൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നീ അവനെ ഒന്ന് സ്നേഹിച്ചാൽ മതി. നീ ദൈവത്താൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നീ അവനെ ഒന്ന് സ്നേഹിച്ചാൽ മതി. ദൈവത്തിന്റെ മനസ്സിലേക്ക് നീ ഒന്ന് കയറി പറ്റിയാൽ മതി, അവൻ നിന്നെ അറിയും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവാണ് നമ്മളെ ദൈവത്തിന്റെ അടുക്കിലേക്ക്, ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. ഇന്ന് ദൈവാത്മാവ് നമ്മോട് പറയുന്നത്, നീ ദൈവഹൃദയത്തിൽ കയറിപ്പറ്റാൻ നീ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അവിടുത്തെ നീ പൂർണ്ണമായി സ്നേഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം അവിടുന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഇതാ ദൈവത്തെ നീ അനുസരിക്കണം. വചനം ഓർമ്മിപ്പിക്കുന്നു, യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ വചനം, നീ അവനെ സ്നേഹിക്കുന്നെങ്കിൽ അവന്റെ കൽപ്പനകൾ പാലിക്കും. ദൈവകൽപ്പനകളെ പാലിക്കാൻ തുടങ്ങിയാൽ അതിന്റെ അർത്ഥം നീ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം, ദൈവകൽപ്പനകളെ ഞാൻ പൂർണ്ണമായും അനുസരിക്കാനായിട്ട് തുടങ്ങും, അനുസരിക്കുമെന്ന് തീരുമാനമെടുക്കാം. അത് പ്രാബല്യത്തിലേക്ക് നമ്മുടെ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. മൂന്നാമത്തെ കാര്യം ഇതാ പറയുക, നീ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ നീ ദൈവത്തോട് കൂടുതൽ അടുത്തു വരിക. നീ ദൈവത്തോട് കൂടുതൽ അടുത്തു വരിക. വചനം പറയുന്നത് ഇങ്ങനെയാണ്, യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം അതിന്റെ എട്ടാമത്തെ വചനം, നിങ്ങൾ ദൈവത്തോട് അടുത്തു നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരും. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ചേർന്നിരുന്നാൽ ദൈവം നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരും. അതുകൊണ്ട് മൂന്ന് കാര്യമാണ്: ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ അനുസരിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവ മനസ്സിൽ നമുക്ക് സ്ഥാനമുണ്ട്. ദൈവം നമ്മളെ അറിയും, വ്യക്തിപരമായിട്ട് അറിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ അവസ്ഥയിലാണ് നമുക്ക് ദൈവാനുഭവം ഉണ്ടാകുക. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് എനിക്ക് ദൈവാനുഭവം ഉണ്ടാകുക, എങ്ങനെയാണ് എനിക്ക് ആത്മീയ ശക്തി ലഭിക്കുക? നീ ദൈവത്തിന്റെ കൂടെ നടക്കുമ്പോൾ, ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നീ അറിയാതെ തന്നെ ദൈവിക ശക്തി നിന്നിലൂടെ വ്യാപരിക്കാനായിട്ട് തുടങ്ങും. ഇതാ നിനക്ക് ദൈവത്തെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.